ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Skilzo നൽകുന്ന പോസിറ്റീവ് പാരന്റിംഗ് ഫ്രീ ഗ്രൂപ്പിൽ ഇനിയും ചേരാത്തവർക്ക് ഇന്നുകൂടി അവസരമുള്ളൂ കേട്ടോ. നാളെയാണ് അതിന്റെ ക്ലാസ്. എല്ലാവരും ഉപകാരപ്പെടുത്തുക. തികച്ചും വ്യത്യസ്തവും ജീവിതത്തിൽ ചിന്തിക്കേണ്ടതും നടപ്പിലാക്കേണ്ടതുമായ ക്ലാസ്സുകളാണ് ഉണ്ടാവുക. മുമ്പത്തെ എല്ലാ പ്രോഗ്രാമുകളും ഓഫ്ലൈനായിരുന്നു. അതും നല്ല പേയ്മെൻറ്റ് വാങ്ങിയാണ് ചെയ്തത്. ഇത്രയും വിലപ്പെട്ട ക്ലാസ് നിങ്ങൾക്ക് ഇപ്പോൾ സൗജന്യമായിട്ടാണ് ലഭിക്കുന്നത്. ഒരു ദിവസത്തെ സൗജന്യ ഓൺലൈൻ പാരന്റിംഗ് വർക്ക്ഷോപ്പ്. ആദ്യമായിട്ടാണ് ഈ അവസരം സൗജന്യമായിട്ട് ലഭിക്കുന്നത്. ഒരു ദിവസത്തെ സൗജന്യ ഓൺലൈൻ പാരന്റിംഗ് വർക്ക്ഷോപ്പാണ്. ഈ അവസരം പ്രയോജനപ്പെടുത്തുക, പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ഗൂഗിൾ മീറ്റ് നടത്താനായിരുന്നു പദ്ധതി. ഓരോ മാതാപിതാക്കളും ഇത് വ്യക്തിപരമായി പറഞ്ഞു. പകൽ സമയത്തെ തിരക്കു പിടിച്ച ജോലിയും ജീവിത സാഹചര്യവും കാരണം എല്ലാവർക്കും ആ സമയത്ത് ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല എന്നറിയിച്ചപ്പോൾ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഈ ഗ്രൂപ്പിൽ തന്നെ വോയിസ് ആയിട്ട് ക്ലാസ് അയക്കുകയാണ്. എല്ലാവരുടെയും ജോലി തിരക്കുകളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ക്ലാസ് കേൾക്കാം. നാളെയാണ് ക്ലാസ്, March 20. നിങ്ങൾക്ക് വോയിസുകളായിട്ട് ഗ്രൂപ്പിൽ ക്ലാസ്സുകൾ വരും. നമ്മുടെ ഒഴിവിനനുസരിച്ച് നമുക്ക് കേൾക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ വിവരം അറിയിക്കുക. അവർക്കൊക്കെ ഈ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ജോയിൻ ചെയ്ത ഗ്രൂപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് എടുത്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇന്ന് തന്നെ ഗ്രൂപ്പിൽ ആഡ് ആവുക. എല്ലാവരും ഉപകാരപ്പെടുത്തുക. ഞാൻ എന്റെ വാക്ക് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.